Ganesh Kumar, എന്താ ഈ സെറ്റപ്പ്? അല്ല, മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുകയാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ കാലത്ത് എറണാകുളത്തുനിന്ന് പോരുമ്പോൾ നമ്മൾ യൂസ് ചെയ്തൊരു വാഹനമാണ് കേട്ടോ. അതിന് കറുത്ത പുകയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറുത്ത പുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊല്യൂഷൻ ടെസ്റ്റിന്റെ കാര്യം ഞാൻ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഇതിന് ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു ബോധിച്ചോളൂ. അപ്പോൾ ഇത്രയും ആൾക്കാരെ വഴിയിൽ നിർത്തിയിട്ട് ഇറങ്ങാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുത്ത പുകയാണ് റോട്ടിൽ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ പോയി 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 എഞ്ചിൻ തകരാറിലായി, ഗീറ് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിൽ റോട്ടിൽ വണ്ടി നിന്നു, പിണങ്ങി നിന്നു. അപ്പൊ പിണങ്ങി നിന്നിട്ട് പിന്നെ അവിടെ അങ്ങോട്ട് മൂവ് ചെയ്യില്ല. അപ്പൊ ഞങ്ങളെ അങ്ങോട്ട് ഇറക്കി, എന്നിട്ട് വേറെ ബസ്സാണ് കയറ്റി വിട്ടത്. നോക്കുമ്പോണ്ട് പൊല്യൂഷൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കാലാവധി കഴിഞ്ഞതാവുന്നാണ് ഞാൻ വിചാരിച്ചത്, കാരണം ഭൂരിഭാഗം വണ്ടിയുടെ അവസ്ഥ അതാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോണ്ട് പൊല്യൂഷൻ ടെസ്റ്റ് പ്രോപ്പർ ആയിട്ടുണ്ടെന്ന്. ഏഹ് ഇതെങ്ങനെയാണ് അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് അങ്ങോട്ട് എഴുതി കൊടുക്കോ? വണ്ടി അതിന്റെ മുന്നിൽ എത്തിയാൽ മതി എന്നാണോ? എന്ത് ഈ സെറ്റപ്പ്? എം വി ഡി ഡിപ്പാർട്ട്മെന്റിന് അപമാനകരം, അതേപോലെ തന്നെ താങ്കളുടെ transportminister പദവിക്ക് അപമാന അപമാനകരം. എം വി ഡി ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും എം വി ഡി ഡിപ്പാർട്ട്മെന്റ് കൈകാര്യം ചെയ്യുന്ന കാര്യത്തിലും താങ്കളുടെ പ്രതിബദ്ധതയില്ലായ്മ ജനവിശ്വാസ വഞ്ചിക്കുന്ന ഒരു പ്രവണതയാണ് താങ്കളുടെ ഭാഗത്തു നിന്നുള്ളത്. കാരണം എന്ന് പറയുകയാണെങ്കിൽ ഇത് എഞ്ചിൻ, ഈ പൊല്യൂഷന്റെ കാര്യം കാരണം ഇത് എഞ്ചിൻ തകരാറിലായിട്ട് ആക്സിഡന്റ് ആവാണ് എന്ന് വിചാരിക്കുക, ഇൻഷുറൻസിന്റെ ക്ലെയിം പോലും കിട്ടില്ല, ഇൻഷുറൻസിന്റെ ക്ലെയിം കിട്ടില്ല. അങ്ങനെ ക്ലെയിം കിട്ടാത്തടത്ത് താങ്കൾ എങ്ങനെയാണ് ആ ക്ലെയിം കൊടുക്കുക? ഏഹ് ഈ സാധാരണക്കാരൻ കെ എസ് ആർ ടി സിയുടെ ലാഭത്തിൽ നിന്നാണ് എടുത്ത് കൊടുക്കുക. ആ ലാഭത്തിൽ നിന്ന് കൊടുക്കുമ്പോൾ അത് ജനങ്ങൾ താങ്കളിൽ ഏൽപ്പിച്ചിട്ടുള്ള വിശ്വാസത്തെ വഞ്ചിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. താങ്കൾ ഈ പദവിയിലിരിക്കാൻ യോഗ്യനല്ല. പറ്റാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഇലക്ഷന് മത്സരിക്കാതിരിക്കുക, കാരണം ജയിക്കില്ല എന്തായാലും. ഏഹ് പകരം ഏതെങ്കിലും നല്ല സ്ഥാനാർത്ഥികളെ നിർത്തുക. താങ്കളുടെ ഈ പറയുന്ന സെൽഫായിട്ടുള്ള ഈ പുകഴ്ത്തുകൾ നിർത്തിയിട്ട് പ്രായോഗികമായിട്ട് കോടതി നിയമങ്ങൾ ക്രോഡീകരിക്കൂ, കോർഡിനേറ്റ് ചെയ്യൂ, പി ആർ വർക്കൊക്കെ നിർത്തൂ, പരമാവധി ഏഹ് പ്രതിബദ്ധമായിട്ട് പ്രവർത്തിക്കൂ. ഈ കറുത്ത പുക കണ്ടിട്ട് താങ്കൾക്കൊരു അപമാനം, ഓഹ് ഞാനാണല്ലോ ഈ പദവിയിലിരിക്കുന്ന, അങ്ങനെയുള്ള ഒരു സാധനം ഒന്നും താങ്കൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ബൈ.
പ്രൈവറ്റ് ബസ് വ്യവസായം നല്ല നിലയിൽ പോകണമെന്നുണ്ടെങ്കിൽ ജീവനക്കാരുടെ നല്ല പെരുമാറ്റവും അച്ചടക്കവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തി തന്നെ ആകണം. K S R T C അതിന്റെ വിജയത്തിലേക്ക് നീങ്ങുന്നതിന്റെ രഹസ്യം സുരക്ഷിതത്വം, ജീവനക്കാരുടെ നല്ല പെരുമാറ്റം, അതുപോലെ കൃത്യതയോടെയുള്ള യാത്ര, സമയം പാലിക്കൽ, ഇതെല്ലാമാണ് കെ എസ് ആർ ടി സിയുടെ സുരക്ഷിതത്വം ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് കെ എസ് ആർ ടി സിയുടെ വളർച്ചയുടെ ഏറ്റവും വലിയ ഒരു മാറ്റം എന്ന് പറയുന്നത്. ആ മാറ്റം എല്ലാവരും ഉൾക്കൊള്ളുക. പ്രൈവറ്റ് ബസ്സുകളും അച്ചടക്കം പാലിക്കണം. വേഗതയുടെ കാര്യത്തിൽ, സ്പീഡിന്റെ കാര്യത്തിൽ നിയമലംഘനങ്ങൾ അനുവദിക്കില്ല. വളരെ കർശനമാണ്. ജീവനക്കാരെ ആ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിരിക്കണം. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം കെ എസ് ആർ ടി സിക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ പറയില്ല. ജനങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയാണ്. അത് ഒരു അടിമയെ പോലെ ഞാൻ ചെയ്യും. സ്വാതന്ത്ര്യം തന്നോണ്ട് തലേ കയറല്ലേ അവിടെ ഇരി.